ബാലറ്റിൽ നമ്മുടെ പേര് ഒന്നാമതാണ്. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിലെ റിസൾട്ട് വരുമ്പോൾ ഒന്നാമതായി വിജയിച്ചു വരുവാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ഇതാ ഈ നാട് നൽകിയ സ്വീകരണവുമായി ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യനായ സാരഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ
നമ്മുടെ പ്രിയങ്കരനായ ജനസാരഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആവേശത്തിന്റെ മഹാപ്രവാഹമായി, അണമുറിയാത്ത സ്നേഹപ്രവാഹമായി നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് അരുൺകുമാർ മാവേലിക്കര മണ്ഡലത്തിൽ വിജയം സുനിശ്ചിതമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സഖാവ് അരുൺകുമാർ ഇതാ കടന്നു വരികയാണ്.
സംസ്കാരത്തിന്റെ ബന്ധം തളം കെട്ടി നിൽക്കുന്ന പൊന്നരിവാൾ
മാവേലിക്കരയിൽ വിജയം സുനിശ്ചിതമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരങ്ങൾ ആവേശ കടലാക്കി മാറ്റിയ സ്നേഹ സ്വീകരണ സ്നേഹപ്രവാഹമായി സഖാവ് Arunkumar
കുമാർ ഇതാ advocate C A Arunkumar, advocate C A Arunkumar ഇതാ.
ആവേശഭരിതമായ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അരുൺകുമാറിന്റെ അഭിവാദ്യങ്ങൾ. മാവേലിക്കരയുടെ മണിമുത്ത്, മാവേലിക്കരയുടെ മണിമുത്ത്, അരുൺകുമാരെ മണിമുത്ത്, അരുൺകുമാരെ മണിമുത്ത്.
വിജയം സുനിശ്ചിതമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വീകരണം അരുൺകുകയാണ്.
നൂറ് രൂപ
കുറച്ചു കൂട്ടാതെ ഓരോരുത്തരായി മാറി നിൽക്കാൻ നമ്മുടെ പ്രിയങ്കരനായ ജനസാരഥിയെ സ്വീകരിക്കുവാൻ ആവേശപൂർവ്വം എല്ലാവരും മാറിക്കൊണ്ട് പതിനായിരങ്ങൾ നൽകുന്ന പതിനായിരങ്ങൾ നൽകുന്ന ആവേശപൂർവമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സഖാവ് അരുൺകുമാർ ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ നാടിന് കരുതലാകാൻ, കാവലാകാൻ, ഈ നാട്ടിൽ വികസനത്തിന്റെ കൊടിമരം കാണാൻ സൃഷ്ടിക്കുവാൻ സഖാവ് അരുൺകുമാർ, അണമുറിയാത്ത സ്നേഹപ്രവാഹമായി സഖാവ് അരുൺകുമാർ ഇവിടെ നൽകിയ ആവേശകരമായ സ്നേഹ സ്വീകരണത്തിന് നമ്മുടെ പ്രിയപ്പെട്ട ജനസാരഥി സഖാവ് അരുൺകുമാർ സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കും. അണമുറിയാത്ത സ്നേഹപ്രവാഹമായി സഖാവ് അരുൺകുമാർ പതിനായിരങ്ങൾ പതിനായിരങ്ങൾ നൽകുന്ന ആവേശോജ്വലമായ സ്നേഹ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ മാവേലിക്കര മണ്ഡലത്തിൽ വിജയം ഉറപ്പാക്കിക്കൊണ്ട് പതിനായിരങ്ങൾ നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സഖാവ് അരുൺകുമാർ സഖാവ് അരുൺകുമാർ നിങ്ങളോട് സംസാരിക്കും.
അമ്മമാരെ, സഹോദരിമാരെ, ജനാധിപത്യ വിശ്വാസികളെ, സഖാക്കളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം നേരിൽ കാണുവാൻ, ഏറ്റുവാങ്ങുവാൻ വേണ്ടിയിട്ടാണ് അരിവാൾ നക്ഷത്ര അടയാളത്തിൽ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അപേക്ഷിക്കുകയാണ്. ഈ നാടിന്റെ പൊതുവികസനത്തിന് സംസ്ഥാന സർക്കാരും ഇവിടുത്തെ എം എൽ എയും മന്ത്രിയും എല്ലാം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകുവാൻ ഇടതുപക്ഷത്തിന്റെ ഒരു പാർലമെന്റ് മെമ്പർ കൂടി വിജയിച്ചു വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈ നാടിനോട് സവിസ്തരമായി നമുക്ക് ചർച്ച ചെയ്യപ്പെടുവാൻ കഴിയണം. ആ അർത്ഥത്തിൽ ഈ നാട് ഏറ്റവും മെച്ചപ്പെട്ട തലത്തിലേക്ക് ഇവിടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളടക്കം നടപ്പാക്കിയിട്ടുള്ള വൻപിച്ച പുരോഗതിയെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് വരാൻ പോകുന്ന നാളുകളിൽ നമുക്ക് കൂട്ടായി ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭാഗമായി നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ബാലറ്റിൽ നമ്മുടെ പേര് ഒന്നാമതാണ്. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിലെ റിസൾട്ട് വരുമ്പോൾ ഒന്നാമതായി വിജയിച്ചു വരാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കി.
C A Arunkumar ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വരും വീതികളിലെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് മാവേലിക്കരയുടെ ജനനായകനാകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി, യുവസാരഥി advocate C A Arunkumar, advocate C A Arunkumar, advocate C A Arunkumar.